അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ കുറെ ആൾക്കാർക്ക് മനസ്സിലാവണമെന്നില്ല. കുറച്ചും കൂടെ ക്ലാരിറ്റിയിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ബാക്കി കാണാനുള്ള ഒരു ത്വരയും കൂടെ ഉണ്ടാക്കി തരുന്ന രീതിയിൽ പറയുകയാണെങ്കിൽ, biggboss malayalam season സെവനിലെ കണ്ടസ്റ്റന്റായ Vedalakshmi അല്ലെങ്കിൽ ലക്ഷ്മി ഹരികൃഷ്ണനെ തന്റെ കുട്ടിയെ ആ ഷോയിൽ കാണാൻ ഉള്ള അവസരം കൊടുക്കാതിരുന്ന, കൺസെന്റ് കൊടുക്കാതിരുന്ന ആ കുട്ടിയുടെ അച്ഛൻ അത് ഞാനാണ്. ഇപ്പം നിങ്ങൾക്കൊരു ഇൻട്രസ്റ്റ് വന്നില്ലേ കേൾക്കാനായിട്ട്? ഞാനിത് പെട്ടെന്ന് പറഞ്ഞു തീർക്കാം. ആ ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ടാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. ഇപ്പോഴൊരു ഫാമിലി ടാസ്കോ ഫാമിലി റൗണ്ടോ ഒരു വീക്കോ എന്തോ നടക്കുകയാണ്. അപ്പൊ പല കണ്ടസ്റ്റന്റുകളുടെയും ഫാമിലി വരുന്നു. ചിലർക്കൊക്കെ അവിടെ താമസിക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നു. അതിപ്പോ ചാനലിന്റെ സ്വന്തം സ്വത്തായ ആൾക്കാരായതുകൊണ്ടൊക്കെ ആയിരിക്കാം, എനിക്കറിയില്ല. ഞാൻ ആരെയും വ്യക്തിപരമായിട്ടൊന്നും അധിക്ഷേപിക്കാൻ താല്പര്യപ്പെടുന്നില്ല. biggboss എന്ന് പറയുന്ന ആ ഒരു ഷോയുടെ സംഘാടകരോ അതിന്റെ തലപ്പത്തിരിക്കുന്ന ഏതോ ഒരു മുന്തിയ സാറിന് അല്ലെങ്കിൽ മേഡത്തിന് തോന്നിയ ഒരു നിമിഷത്തെ ഒരു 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 വട്ടിന്റെ പുറത്താണ് ആ കുട്ടീനെ, അതായത് എന്റെ കുട്ടീനെ അവന്റെ അമ്മയെ കാണിക്കാതിരുന്നത്. അത് പരമ ചെറ്റത്തരമായിപ്പോയി എന്നേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. സോറി, അൺപാർലമെന്ററി വാക്കുകൾ ഉപയോഗിക്കുന്നതിൽ, കാരണം പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഇന്നലെയൊക്കെ നമ്മളൊക്കെ അനുഭവിച്ച കുറച്ച് ബുദ്ധിമുട്ടും വിഷമവും ഒക്കെ ഉണ്ട്. അതായത് ചാനൽ അധികൃതർ ഇവർക്ക് യാത്ര ചെയ്യാനുള്ള, എൻ്റെ മകനും എൻ്റെ മദർ ഇൻ ലോയ്ക്കും ഒക്കെ ട്രാവൽ ചെയ്യാനുള്ള സൗകര്യം എല്ലാം ഏർപ്പാടാക്കി എയർപോർട്ടിൽ കയറി അവര് സ്റ്റുഡിയോയിൽ എത്തുകയും എൻ്റെ എൻ്റെ കുട്ടി മറ്റേ ഡ്രസ്സൊക്കെ ചെയ്ത് സെറ്റപ്പായിട്ട് അവൻ ആ ഷോയിലേക്ക് കയറാൻ നിൽക്കുന്ന, ഞാൻ അതിന്റെ വീഡിയോ ഇപ്പൊ കാണിച്ചു തരാം, നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
நெஞ்சம் ஆனந்த மேகத்தில் ஊஞ்சலும் ஆடுதம்மா.
കണ്ടില്ലേ ആ വീഡിയോ കണ്ടില്ലേ നിങ്ങളിപ്പം? അപ്പം അതില് അത്രയും അവൻ അത്രയും എനർജറ്റിക് ആയിട്ട് അവൻ അവൻ അതിലേക്ക് ഇറങ്ങാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുന്ന ആ പോയിന്റിലാണ് ലാസ്റ്റ് പെട്ടെന്ന് ഇതിന്റെ ബന്ധപ്പെട്ട ഏതോ ഒരു സാറ് വിളിച്ചറിയിക്കുകയുണ്ടായെന്ന് പറഞ്ഞു, കുട്ടിയെ കയറ്റാൻ സമ്മതിക്കില്ല. കാരണം ലക്ഷ്മി ലക്ഷ്മിയുടെ ഹസ്ബൻഡും ഡിവോഴ്സിന്റെ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഹസ്ബൻഡിന്റെ കൺസെന്റ് ഇല്ലാതെ കുട്ടിയെ കയറ്റാൻ സാധിക്കില്ല. അതിന് ഡിസ്പ്യൂട്ട് ഉണ്ടാവും. അവരൊരു കോർപ്പറേറ്റ് കമ്പനിയാണ്, ഡെഫിനറ്റ്ലി അവർക്ക് അങ്ങനത്തെ അനോണിമസ് ആയിട്ടോ ഉള്ള ഇൻഫർമേഷൻസോ എന്തെങ്കിലും അത് ട്രൂ ഓർ ഫോൾസ് അവർക്കത് കിട്ടുന്ന സാഹചര്യത്തിൽ അവര് ഡെഫിനറ്റ്ലി റിലക്റ്റന്റ് ആവും. പക്ഷേ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇതിനകത്ത് ഞാൻ കുറച്ച് ആൾക്കാരുടെ ഇമെയിൽ അഡ്രസ്സുകൾ അല്ല പബ്ലിക് ആകാൻ പറ്റാത്തത് കൊണ്ട് ഇത് ഇതിനായിട്ട് ബന്ധപ്പെട്ട് അതാരെങ്കിലും ആവശ്യപ്പെട്ടാൽ ഞാൻ കാണിക്കാം. പല ആൾക്കാർക്കും മെയിൻ ആയിട്ടുള്ള ആൾക്കാർക്ക് ഞാൻ ഇമെയിൽ അയക്കുകയുണ്ടായി. അതായത് ഒരു കൺസെന്റ് പോലും കൊടുക്കേണ്ട കാര്യമില്ല. കാരണം എന്തെന്നാൽ ഇപ്പം ഞാനോ ലക്ഷ്മിയോ പരസ്പരം ഒരു ഡിവോഴ്സ് പെറ്റീഷൻ എവിടെയും ഫയൽ ചെയ്തിട്ടില്ല. അത് തന്നെ ഒരു വസ്തുതാവിരുദ്ധമായ കാര്യമാണ്. അതിന്റെ പേരില് കുട്ടീനെ കാണിക്കാതിരുന്ന പരിപാടി എന്തിന്റെ എന്ത് ധാർമ്മികതയുടെ പുറത്താണ്, എന്ത് ചിന്തയുടെ പുറത്താണെന്ന് എനിക്കറിയില്ല.
സ്റ്റിൽ അതൊരു ക്വസ്റ്റനബിൾ ക്വസ്റ്റനബിൾ തിങ് ആണ് അല്ലേ? അപ്പം നമുക്കത് ക്ഷമിക്കണം കേട്ടോ. ഞാൻ ഇച്ചിരി ഞാനങ്ങനെ വീഡിയോയിലൊന്നും ഒരുപാട് സംസാരിച്ച് ശീലമുള്ള ആളൊന്നുമല്ല. ജസ്റ്റ് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പറഞ്ഞു. അതുകൊണ്ടാണ് എനിക്കൊരു ഒരു ഒരു കിതപ്പൊക്കെ ഉണ്ടാവും, ക്ഷമിക്കണം. പിന്നെ ഈ സെറ്റപ്പൊക്കെ ഒന്ന് ക്ഷമിക്കണം കേട്ടോ. കാരണം എനിക്ക് കാറിനകത്തിരുന്നോ അല്ലെങ്കിൽ എന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഞാൻ ജോലി സ്ഥലത്താണ് ഉള്ളത്. ജോലി സ്ഥലത്ത് ഒരു അല്പസമയം മാറ്റി വെച്ചിട്ടാണ് ഇത് സംസാരിക്കുന്നത്. നമുക്കും ഈ ജോലി എടുക്കുന്നത് അരി ഒക്കെ വാങ്ങിക്കാനല്ലേ. ബന്ധപ്പെട്ട ആൾക്കാർ ആൾക്കാർക്ക് ഞാൻ എൻ്റെ ഒരു വീഡിയോ, ഞാൻ ഇതുപോലൊരു വീഡിയോ ചെയ്ത് കൊടുത്ത് ഞാൻ ഇന്ന ആളാണ്, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, എൻ്റെ പൂർണ്ണ സമ്മതത്തോടെയും അറിവോടെയും കൂടിയാണ് കുട്ടി അവിടെ ചെന്നതെന്നും ഒക്കെ ഞാൻ പറഞ്ഞു. ഇവരെ ഇവരെയൊക്കെ ബന്ധപ്പെട്ട് ഈ സാധനം എത്തിക്കേണ്ടടുത്തൊക്കെ എത്തിക്കുകയും ചെയ്തു. പക്ഷേ എന്നിട്ടും ലക്ഷ്മിയുടെ അമ്മയെ മാത്രമാണ് ഷോയ്ക്കകത്തേക്ക് കയറ്റിവിട്ടത്. എൻ്റെ മകനെ അവിടെ ലക്ഷ്മിയുടെ ഷോയ്ക്കകത്ത് കയറ്റി ലക്ഷ്മിയെ കാണിച്ചില്ല. എന്തോ കൺഫെഷൻ റൂമിൽ ഒന്നോ രണ്ടോ മിനിറ്റോ ജസ്റ്റ് ഒരു ഗ്ലിംസ് കണ്ടുപോയി എന്ന് മാത്രമാണ് അറിയാൻ കഴിഞ്ഞത്. ഒരു കൊച്ചു കുഞ്ഞിനെ വീട്ടിനകത്തൊരു രണ്ട് മണിക്കൂർ കയറ്റാൻ പെടുന്ന പാടല്ലേ? നിങ്ങൾ മറ്റേ എൻ സി പി സി ആറിന്റെ ഗൈഡ് ലൈൻസ് ഒക്കെ വെച്ചിട്ട് ചൈൽഡ് ആർട്ടിസ്റ്റ് ആയിട്ടൊന്നുമല്ലോ, ജസ്റ്റ് ഒരു ഗസ്റ്റ് ആയിട്ട് ആ ഷോയിലൊക്കെ കയറുന്നതിന് വേറെ നിയമപരമായ തടസ്സങ്ങളുണ്ടെന്ന് തോന്നുന്നില്ല. അവിടെ ചില കണ്ടസ്റ്റൻസിന്റെ ഫാമിലി എന്നുള്ളവരെയൊക്കെ അവിടെ താമസിപ്പിക്കുക തന്നെ ചെയ്തിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പം എന്താണ് biggboss ഇങ്ങനെയൊക്കെ ചെയ്യാവോ? വളരെ മോശം പ്രവണതയാണ് കേട്ടോ. കാരണം ഒരൊറ്റ വീഡിയോയിലെല്ലാം പറഞ്ഞു തീർക്കാന്ന് വെച്ചിട്ടാട്ടോ ഇങ്ങനെ കാര്യങ്ങൾ ഡ്രാഗ് ചെയ്ത് പോകുന്നത്, ക്ഷമിക്കുക. മറ്റൊരു കാര്യം കൊണ്ടുള്ളത്, നമ്മുടെ ഒനീൽ സാബുവിന്റെ മദർ കൊടുത്ത ഒരു ബൈറ്റ് കണ്ടായിരുന്നു എയർപോർട്ടിൽ വന്നപ്പോൾ രാവിലെ. ആന്റിക്ക് എൻ്റെ അമ്മയുടെ പ്രായം, അമ്മയെക്കാട്ടിലും പ്രായം കാണും മിക്കവാറും അല്ലേ? അപ്പൊ എന്നാലും വളരെ ബഹുമാനത്തോടെ പറയുകയാണ്, ആന്റി ആന്റി ഇന്ന് അവിടെ പറഞ്ഞത് ശരിയാണെന്ന് തോന്നുന്നു. ആന്റിക്ക് വസ്തുതയുള്ളൊരു കാര്യം ആന്റിയുടെ അറിവോട് കൂടിയാണോ വല്ലവരും പറഞ്ഞു കേട്ടതിന്റെ പുറത്ത് ഒരു മീഡിയയുടെ മുമ്പിലൊക്കെ പറയുമ്പം അത് ശരിയാണോ? കാരണം ആന്റിയുടെ മകനെതിരെ ലക്ഷ്മി എന്തോ ഇല്ലാത്ത കാര്യം പറഞ്ഞുണ്ടാക്കി എന്ന് പറഞ്ഞാണല്ലോ ആന്റിക്ക് വിഷമവും ദേഷ്യവും സങ്കടമൊക്കെ വന്നത്. അപ്പം ആന്റി ആ പറഞ്ഞ എന്തോ എന്തോ പറഞ്ഞില്ലേ, എന്തോ ഡിവോഴ്സ് കൊടുത്ത് കഴിഞ്ഞിട്ട് കൈപോലും കൊടുക്കാതെ പോയെന്നോ എന്തോ പറയുന്നുണ്ടായിരുന്നു അല്ലേ? അപ്പൊ അതിന്റെയൊക്കെ വസ്തുത ശരിയാണോ എന്നൊന്ന് അന്വേഷിച്ചിട്ട് ആന്റി സംസാരിക്കുന്നതല്ലായിരുന്നു ശരി. അപ്പൊ ആന്റിയും ലക്ഷ്മി അവിടെ പറഞ്ഞെന്ന് പറഞ്ഞ കാര്യം വലിയ ഡിഫറൻസ് ഒന്നും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. അപ്പം അതൊന്ന് തിരുത്തി ആന്റി ഒരു മാപ്പ് പറയണമെന്നാണ് എൻ്റെ ഒരു ഭാഷ്യം. അപ്പം അത് ക്ഷമിക്കുക, പ്രായത്തിൽ മൂത്തതാണ്, ഞാൻ അതേ റെസ്പെക്റ്റോടു കൂടിയാണ് പറയുന്നത്. പക്ഷെ തെറ്റ് തെറ്റാണെന്ന് പറഞ്ഞില്ലെങ്കിൽ ശരിയല്ലല്ലോ. അതുകൊണ്ട് അപ്പം ഞാൻ പറഞ്ഞതെന്ന് ഇത്രയേ ഉള്ളൂ. കാണിച്ച പരിപാടി വളരെ മോശമാണ്. അതെന്ത് ഷോ ആണെങ്കിലും എത്ര വലിയ ആൾക്കാർ നടത്തുന്നതാണെങ്കിലും ഒരു മര്യാദ, ബേസിക് മര്യാദ ഉണ്ടാവുന്നത് നല്ലതാണ്. പിന്നെ ഓൺ ടോപ്പ് മറ്റൊരു കാര്യം കൂടി ഇതിന്റെ കൂടെ ആഡ് ഓൺ ചെയ്യണം. കാരണം എനിക്ക് ഇനിയൊരു വീഡിയോ ഇതിന്റെ കൗണ്ടർ വീഡിയോസ് ഒന്നും ആയിട്ട് വരാൻ ഒരു താല്പര്യവുമില്ല.
പേഴ്സണൽ ലൈഫ് എപ്പോഴും ഒരു മീഡിയയിൽ എടുത്തിടാനും താല്പര്യപ്പെടുന്ന ഒരാളല്ല. ഇങ്ങനെ ഒരു ആവശ്യം വന്നുകൊണ്ടും ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ടും അതിനൊരു ക്ലാരിറ്റി നൽകേണ്ടത് കൊണ്ടും ഓൾറെഡി എൻ്റെ ഒരു വീഡിയോ ഇപ്പം നീലക്കുയിൽ ത്രൂ ഒക്കെ ആ, വന്നിട്ടുണ്ട്, ഞാൻ അവർക്ക് കൊടുത്ത കൺസെന്റ് വീഡിയോ ഒക്കെ. എനിവേസ്, അപ്പൊ ഇനി ഇത് ഫർദർ എനിക്ക് ഇതിനോട് താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ് ഇതിൽ പറഞ്ഞു തീർക്കുന്നത്. To those online vloggers, so called online vloggers, സ്വയം ആ, മറ്റേ മഞ്ഞപ്പത്രത്തിന്റെ നിലവാരത്തിൽ പെരുമാറിക്കൊണ്ടിരിക്കുന്ന ആ, ആൾക്കാരുടെ ആൾക്കാരെ വ്യക്തിഹത്യ ചെയ്യുന്ന നിലപാടുകൾ പറയുന്നവരെ, ആ, അവരുടെ നിലപാടിനോടുള്ള വിയോജിപ്പ്, ആശയപരമായ വിയോ വിയോജിപ്പ് നേരെ നേ- കാണിക്കാണ്ട് അവരെ ഏഹ്, തേജോവധം ചെയ്യുക, അങ്ങനെ ചെയ്യുന്നതൊക്കെ വളരെ മോശം ചെറ്റപ്പരിപാടിയാണ്. അത് കാണിക്കാതിരിക്കുക, നിങ്ങൾക്ക് കൊള്ളാം. പിന്നെ നിങ്ങൾക്ക് ഉറപ്പില്ലാത്ത വാർത്തകൾ കൊടുക്കാതിരിക്കുക. ഒരുപാട് വാർത്തകൾ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വരുമ്പോൾ വരും. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് വെരിഫൈ ചെയ്തിട്ട് അത് അങ്ങനെ അതിൽ പറയപ്പെടുന്ന ആൾക്കാരോട് നേരിട്ട് അന്വേഷിച്ചിട്ട് നിങ്ങൾ ചെയ്യുക. അല്ലാണ്ട് നിങ്ങൾ വല്ലവരും അഹ് പറയുന്ന കേട്ടിട്ട് ചെയ്യാൻ നിൽക്കണ്ട. അതായത് ഞാനോ എന്റെ ഫാമിലിയോ ആരെയും വക്താക്കളാക്കി വെച്ചിട്ടില്ല, ആരെയും ഏൽപ്പിച്ചിട്ടുമില്ല. അവരെ ഓരോരുത്തർ അവരവരുടെ ഭാവനയ്ക്കും അവർക്ക് ഓരോ വ്യക്തികളോടുള്ള ദേഷ്യത്തിന്റെ പുറത്ത് നിങ്ങളുടെ തക്ക വന്ന് ഓരോന്ന് പറയുന്നെങ്കിൽ അതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കാതെ നിങ്ങൾ വെറുതെ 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 അതെടുത്ത് പോസ്റ്റ് ചെയ്യാൻ നിൽക്കരുത്. ഇപ്പൊ തന്നെ ഏതോ ഫേമസ് ആയിട്ടുള്ള ഒരു വ്ളോഗർ, സോ കോൾഡ് വ്ളോഗർ, ഏതൊക്കെ വീഡിയോസ് ഒക്കെ ടേക്ക് ഡൗൺ ചെയ്തു എന്ന് അറിയാൻ കഴിഞ്ഞു. ഞാൻ ഞാൻ അയാളുമായിട്ട് സംസാരിച്ചിട്ടില്ല, അയാൾ എന്നോടും സംസാരിച്ചിട്ടില്ല. അതുകൊണ്ട് എന്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ എന്റെ ഫാമിലിയുടെ ഭാഗത്തു നിന്നോ ഒരു തരത്തിലുള്ള വാർത്തകളും എവിടെയും കൊടുക്കണമെന്നോ ആവശ്യപ്പെട്ടിട്ടില്ല. എനിക്ക് പറയാനുള്ളത് ഞാൻ നേരിട്ട് തന്നെ വന്ന് പറയും. പറഞ്ഞു കഴിഞ്ഞു. ഇനി ഇത് ഇവിടെ കൊണ്ട് തീരണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. Thank you, thank.